തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
അറുപത്തിമൂന്ന് കുപ്പി ഹെറോയിനുമായി രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിലായി. ഓപ്പറേഷൻ ക്ലീൻ പെരുമ്പാവൂരിന്റെ ഭാഗമായി പോലീസ് നടത്തിയ പരിശോധനയിൽ അറുപത്തിമൂന്ന് കുപ്പി ഹെറോയിനുമായി രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിലായി. ആസാം നൌഗാവ് ബുർബുണ്ട സ്വദേശി ആരിഫുൽ ഇസ്ലാം ഇരുപത്തിയാറ്, അൽഫിക്കുസ് സമാൻ ഇരുപത്തിയേഴ് എന്നിവരെയാണ് പെരുമ്പാവൂർ എസ് പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. രഹസ്യവിവരത്തെ തുടർന്ന് പെരുമ്പാവൂർ കാലിച്ചന്ത ഭാഗത്തു നിന്നുമാണ് ഇവരെ പിടികൂടിയത്. ആസാമിൽ നിന്നും ട്രെയിൻ മാർഗം എത്തിക്കുന്ന ഹെറോയിൻ കുപ്പികളിലാക്കി വിൽപ്പന നടത്തിവരികയായിരുന്നു. ആയിരം രൂപ നിരക്കിലാണ് കച്ചവടം. കഴിഞ്ഞ വെള്ളിയാഴ്ച ആലുവ K S R T C bus സ്റ്റാൻഡിൽ നിന്നും മോഷ്ടിച്ച നാൽപ്പത്തി അയ്യായിരം രൂപ വില വരുന്ന ആപ്പിൾ മൊബൈൽ ഫോണും ഇവരിൽ നിന്നും കണ്ടെടുത്തു. കഴിഞ്ഞ വ്യാഴാഴ്ച പെരുമ്പാവൂർ തണ്ടേക്കാട് നിന്നും മൂന്ന് കിലോ കഞ്ചാവുമായി ബംഗാൾ സ്വദേശിയെ പിടികൂടിയിരുന്നു. S P Mohit Rawat, S I P M Raziq, S I P Abdul Manaf, senior C P ഒമാരായ മനോജ് കുമാർ, T Afsal, Benny Isaac തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായത്. NEWS bureau, Perumbavoor.